aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ മത്സരിക്കാൻ ഉറച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പിന്തിരിപ്പിക്കാൻ ശക്തമായ സമ്മർദ്ദവുമായി യു ഡി എഫ് രംഗത്തുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി കുഞ്ഞാവു ഹാജിയെ ഫോണിൽ വിളിച്ച് മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് ഉറപ്പ്. കൂടുതൽ യു ഡി എഫ് നേതാക്കൾ ഇതിനകം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുമായും ഈ ആവശ്യമുന്നയിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ മത്സരിക്കാനുള്ള നീക്കവുമായി മുന്നോട്ടു പോകാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനം. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മണ്ഡലം ഭാരവാഹി ഹക്കീം ചങ്കരത്ത് എന്നിവരെയാണ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് നിലമ്പൂരിൽ യോഗം വിളിച്ച് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മത്സരത്തിൽ നിന്ന് പിന്നോട്ടു പോയാൽ അത് സംഘടനയുടെ വിശ്വസ്തതയ്ക്ക് കോട്ടം തട്ടുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ആയിരത്തിലേറെ വ്യാപാരികളാണ് പങ്കെടുത്തിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വ്യാപാരി വിരുദ്ധ നിലപാടിനെയും വിമർശിച്ചതിനൊപ്പം ആരുടെ സമ്മർദ്ദമുണ്ടായാലും പിന്മാറില്ലെന്നും നിലമ്പൂരിൽ നിന്നും വ്യാപാരി പ്രതിനിധിയായിരിക്കും നിയമസഭയിൽ എത്തുക എന്നും അന്ന് വ്യാപാരി നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ തീരുമാനത്തിൽ നിന്ന് പിന്മാറുക എന്നത് ഏറെ പ്രയാസകരമാകും. എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ മത്സരത്തിൽ നിന്നും പിന്മാറ്റാനുള്ള സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.